തീരുമാനമാക്കാതെ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചിട്ടാ. അവളുടെ മൂത്തപ്പാന്റെ മുന്നേ ഒരു പയ്യൻ കോഴിക്കോട് കാരനാ, വലിയ ഡിമാൻഡൊന്നും ഇല്ലെന്നാ പറയുന്നത്. നല്ല ചെക്കനാന്നാ പറഞ്ഞേ. നീ ആ സുബൈർ വെച്ച ചെക്കന്റെ പടം ഒന്ന് കാണിച്ചു കൊടുത്തേ.
അതെത്ര കാണിക്കാനൊന്നുമില്ല, കുഞ്ഞുമോള് കണ്ടതാ.
നീ ഇങ്ങോട്ട് കാണിക്കാൻ.
ഒരു മിനിറ്റ്.
ഇവളെ കാര്യം ഏതാണ്ട് ഉറപ്പിച്ച മട്ട. എവിടെ നിന്നെടുത്ത് കൊടുക്കാനാ അമ്പത് പവനൊക്കെ? ആഹാ, ഇതാ ചെക്കൻ, കൊള്ളാലോ.
സുബൈർ വിളിച്ചപ്പോ കാര്യം പറഞ്ഞായിരുന്നു.
എന്താടാ ചിരിക്കണേ?
ഏ ഒന്നുമില്ല, ഈ ബിരിയാണി ചട്ടവുമില്ലേ, അതിന് കൈയും കാലും വെച്ച പോലെ ഉണ്ട്.
ഉമ്മ, ഞാൻ പറഞ്ഞതല്ലേ, ഞാനത് ഡിലീറ്റ് ആക്കി കളയൂട്ടോ.
നീ ഡിലീറ്റ് ആക്കിയിട്ട് കാര്യമില്ല, സുബൈർ ഇത് ഡിലീറ്റ് ആക്കൂല മോളെ. നിന്റെ കാര്യമില്ലേ, കട്ടപ്പോകയാണ്.
ഉമ്മ.
എടാ, നിനക്ക് ഏതാണ്ട് കളിയൊക്കെ ഉള്ളല്ലേ, പിള്ളേരെ തോളത്ത് കയറാതെ പോയേ.
ഉള്ള കാര്യം പറഞ്ഞാണ് എന്റെ റൂബി.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ എന്നെ അങ്ങോട്ട് കെട്ടിക്കോ.
നാട്ടുകാർ തല്ലി കൊല്ലും, അല്ലെങ്കിൽ ഞാൻ കിട്ടിയേനെ.
കല്യാണത്തിന് കാര്യം എന്തായി?
അവരൊന്ന് കണ്ടിട്ട് പോയി. ഇനി ബാക്കി നോക്കണം.
നമുക്കറിയാം എങ്ങോട്ടാന്ന്. ഇവരീ സുഖം ഇതുവരെ മാറിയില്ലേ?
ഏത് കാര്യത്തിന് പോയാലും അതിനകത്തൊന്ന് കേറി ഇറങ്ങണം.
എ കെ സി കണ്ണൂരും ഡി കെ സി വടകരയും തമ്മിലുള്ള പോരാട്ടം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനേഴ് എട്ട് എന്ന നിലയിൽ ഇതാ സ്കോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കളി കഴിഞ്ഞാൽ ഉടൻ N K C Chembarikka B K C ആർത്തിരമ്പുന്ന ജനലക്ഷങ്ങളെ സാക്ഷി നിർത്തി ചെമ്പരിക്ക നവോദയ വർഷം തോറും നടത്തി വരാറുള്ള ഫ്ലഡ് ലൈറ്റ് കബഡി ടൂർണമെന്റാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ശരിടാ.
വരുന്നില്ലേ? വാന്ന് കുറച്ചേരം കണ്ടിട്ട് വന്നു.
ഞാനില്ലടാ.
അടുത്ത കൊല്ലാട്ട് ഉഗ്രം കളിയാ, വാ.
എനിക്കിഷ്ടല്ലേ കളി.
എന്തേ എന്തായി തുടങ്ങിയാ?
വടകരയും തമ്മിലുള്ള ആവേശകരമായ പോരാട്ടം അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ മത്സരത്തിന് ശേഷം
എന്തായി തുടങ്ങിട്ട് പറയാ?
നേരത്തെ തുടങ്ങി. സുരേഷ്, മധു, മറ്റേ മധു.
ഒന്നും മിണ്ടാനും പറ്റണില്ല. ഹലാക്കിന്റെ ഹൗലും കഞ്ഞി ഇട് വാ.
എന്തിനാണ് ഇവനൊക്കെ ഇപ്പൊ കൊലക്ക് കൊടുത്ത്?
ആടാ തലക്കല്ലടാ, നടുവിനാണ് നടുവിനാണ്. ആ ഞങ്ങൾ ഹോസ്പിറ്റലാ. ആ ഓക്കെ ഓക്കെ.
നീയൊക്കെ ഇതിൽ കളിക്കാനാണ് ഇങ്ങോട്ട് വന്നത്?
വാടാ ഒരു സെൽഫി എടുക്കണം എന്നാലും വാ.
നീയൊക്കെ എന്ത് പരാജയോടാ?
എന്നാലും നിനക്കിത് അങ്ങനെ പറ്റിയടാ, വല്ലാത്ത സംഭവം പോട്ടാ.
അമ്മ കൈ കഴുകിയിട്ടാണ് ഈ പിഴിഞ്ഞോണ്ടിരിക്കണത്. ആ കൈ കാണിച്ചേ. ആ ബെസ്റ്റ്.
വേണമെങ്കിൽ കുടിച്ചാ മതി, അല്ലെങ്കിൽ നീ കുടിക്കണ്ട. എന്നാടാ മക്കളെ.
അയ്യോ വേണ്ട,
എനിക്ക് തൊണ്ടവേനാണ്.
എടാ നിനക്ക്
നോ thanks.
എന്നാ ആരും കുടിക്കണ്ട പോ. ഇതിന് ഇത്രയും രുചിയുണ്ട് ഞാൻ ഇപ്പോഴാ അറിഞ്ഞത്.
ആ ക്യാഷ് അവാർഡ് നമ്മുടെ കയ്യിൽ നിന്ന് പോയല്ലടാ. ഒരു അഞ്ച് രൂപ പോക്കറ്റിലിരുന്നേനെ.
ആ അതേ സിസ്റ്റർ തന്നെ.
കളിക്കാരനത് എന്ത് പറ്റി? ചെമ്പരക്കയുടെ പടത്തലവന്.
ആ പടത്തലവന്റെ നടുവ് പോയി.
കളിയൊക്കെയല്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവും. നിങ്ങൾ അഡ്മിറ്റായോ?
ഏയ് ഞങ്ങൾ വെറുതെ
വേറെ പണിയൊന്നുമില്ലല്ലോ.
അമ്മേ, ഇതിനകത്തൊരു പൊടിയുണ്ടേ, കാൽസ്യം വൈറ്റമിൻ ഡിയും അടങ്ങിയതാ. ഇച്ചായൻ കാനഡയിൽ നിന്ന് തന്നയച്ചതാ.
ആ ഡേറ്റ് കഴിഞ്ഞാണോന്ന് നോക്കി കിട്ടാമേ. അച്ചാരി ഒന്നും വിശ്വസിക്കാൻ കൊള്ളില്ല.
നീ കഴിക്കണ്ട.
എന്തേ?
ഞങ്ങൾ ഇറങ്ങിക്കോട്ടെ എന്നാ.
എടാ നമ്മൾ പോന്നു,
നിങ്ങൾ സംസാരിച്ചിരിക്കും.
അല്ല നിങ്ങൾ പോലെ നിക്ക്.
അല്ലടാ പോയിട്ട് വരാം.
ഇനി അവർ നിൽക്കത്തില്ല, ഞാൻ വന്നില്ലേ.
എടാ വാട്സപ്പിൽ വന്നൊക്കെ ഇങ്ങോട്ട് അയക്കിട്ടാ, സമയം പോണ്ടേ.
ആയിക്കോട്ടെ.
എടാ അവര് പോയത് നിന്നെ കണ്ടിട്ടൊന്നുമല്ല കേട്ടോ, എൻ്റെ ഓട്ടോമാരയിലാണ്, അതുമായിട്ട് കറങ്ങാൻ പോണതാ.
എന്നാ ഞാനും ഇറങ്ങട്ടെ. വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് അയക്കാലോ.
ഓ അയക്കാം അയക്കാം. പിന്നെ ഓട്ടോ ഉണ്ടെങ്കിൽ വിളിച്ചാൽ മതി. ഞാൻ അവരോട് പറയാം.
ഓട്ടോയ്ക്ക് ഇനി ബാവ എത്തിയിട്ട് മതി.
മോൾക്കിന്ന് പോണ്ടായിരുന്നോ?
ഡ്യൂട്ടിയൊക്കെ ഉച്ചയ്ക്ക് കഴിഞ്ഞമ്മ. റെസ്റ്റ് എടുക്ക്, നടുവല്ലേ. പോട്ടെ.
നല്ലവളാ.
എടാ കുറച്ച് പൈസ എൻ്റെ മറ്റേ കുറി വീണത്.
മോന് കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഓ ആ മുസമ്പി ആയിരിക്കും.
അല്ല വീട്ടിൽ നിന്ന് വേറെ ആരും വന്നില്ലേ?
വന്നു. ഏ
എന്നാ ഞാൻ പോട്ടെ.
ആ ഇപ്പൊ അവിടെ ആരുമില്ല, വാ. എടാ ബാബേ, നിനക്ക് മനസ്സിലായി ഇയാളെ? മണിയങ്കുളത്തെ ഷുക്കൂർ. ഇയാളെ മോളിവിടെ അഡ്മിറ്റാ. സ്കാൻ ചെയ്യാൻ എന്തോ പറഞ്ഞു. നിന്റെ കയ്യിൽ പൈസ കാണും.
വാങ്ങിച്ചോ.
മറക്കൂല മോനെ, ഒരിക്കലും.
മനസ്സിലായോ കുഞ്ഞെ?
നമസ്തേ. വേദനയൊക്കെ എങ്ങനെയുണ്ട്?
മാറി വരുന്നു കൂട്ടാ.
കുട്ടനാ?
നല്ലേട്ടാ, എല്ലാവരും ഉണ്ടല്ലോ. ഞാനേ നമ്മുടെ കുട്ടൻ മെസ്സേജ്.
ആ കുട്ടൻ കുട്ടൻ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, രണ്ടു ദിവസത്തിനകം വണ്ടി എടുക്കാം.
അച്ഛനെവിടെ?
അച്ഛനൊന്ന് പുറത്തുപോയി.
ഞങ്ങൾ വന്നതെന്തിനാന്നറിയോ? എടാ വാവേ, ഒന്നെങ്കിലും നീ ഞങ്ങൾ പറയുന്ന കേൾക്ക്. ആ മൊബൈൽ അവിടെ വെക്ക്. ഞങ്ങൾ വന്നതെന്തിനാന്നറിയോ?
അത്ര പറയാനെന്താ ഉള്ളത്? ഞാൻ ആശുപത്രിയിൽ നിന്ന് വന്ന് കിടക്കല്ലേ. അപ്പം എന്നെ കാണാനും സൗകര്യം അന്വേഷിക്കാനൊക്കെ ആപ്പിൾ ഓറഞ്ചൊന്നും കൊണ്ടുവന്നില്ലടാ മനോജ്.
എടാ നിന്റെ ദണ്ണറിയാനൊക്കെ കൂടി തന്നെയാ വന്നത്.
അതുമാത്രമല്ല, വേറൊരു കാര്യം കൂടിയുണ്ട്. ക്ഷേത്രത്തിലൊരു ചെറിയ പരിപാടി. താഴെ കൂടെ ഒന്ന് സ്വർണം പൂശണം. ഉണ്ണിത്താൻ ചേട്ടൻ്റെ കാലാവധി ഈ വർഷം കഴിയും. താഴിയക്കൂടെ ഒന്ന് സ്വർണം പൂശി ഒരാഴ്ച അന്നദാനം നടത്തിയിട്ട് സ്ഥാനം ഒഴിയണമെന്നാണ് പുള്ളിയുടെ ആഗ്രഹം. നല്ല പരിപാടിയല്ലേ?
നല്ല പരിപാടിയൊക്കെ തന്നെ, പക്ഷെ ഇതാണ് ചെറിയ പരിപാടി. ഇതിനൊക്കെ വലിയ ചെലവ് വരില്ലേ?
തന്ത്രി എസ്റ്റിമേറ്റ് ഇട്ട് തന്നു ഇരുപത് ലക്ഷം.
എൻ്റെ അമ്മ, ഇരുപത് ലക്ഷം ഇതാരെടുത്ത് ചെലവാക്കും?
അതിനല്ലേ വാവേ നമ്മള് നമ്മളെല്ലാവരും കൂടി അങ്ങ് വഹിക്കും.
അതെ.
നാട്ടുകാരുടെ ആവശ്യമല്ലേ?
നാട്ടുകാരെന്തോന്നാവശ്യം? ക്ഷേത്രം വേണം നല്ലത് തന്നെ. എന്നുവെച്ചാൽ ദൈവത്തിന് എന്തിനാണ് ഈ സ്വർണ്ണത്താഴിക്കൂടം? അതുപോലെ അന്നദാനം. ഏതെങ്കിലും ഒരു പട്ടിണിക്കാരൻ അവിടെ വന്ന് ആഹാരം കഴിക്കണത് ഞാൻ കണ്ടിട്ടില്ല. ഈ എ സി കാറിൽ വന്ന തടിയന്മാർക്ക് കൊടുക്കണാണോ ദാനം?
നീ എന്താണ് കമ്മ്യൂണിസ്റ്റായ?
ആ കാര്യം പറയുമ്പോൾ അങ്ങനെ പറഞ്ഞോളണം. ഈ ഇരുപത് ലക്ഷം രൂപയ്ക്ക് ക്ഷേത്രത്തിൻ്റെ പേരിൽ എത്ര പാവപ്പെട്ട പിള്ളേരുടെ കല്യാണം നടത്താം?
എടാ നീ ഡെയിലി ടൗണിൽ പോണല്ലേ? റോഡിന്റെ ഇരുവശം കണ്ടിട്ടുണ്ടാ? എത്ര പള്ളികളാണ് അവരെ കെട്ടിപ്പോക്കണത്? അത് മൂന്ന് നാല് നില. അതിന് നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലേ?
അവർ കെട്ടിപ്പോക്കുന്നുണ്ട് അവരെ പണം ഉണ്ടായിട്ട്. പിന്നെ അറബി നാട്ടിൽ നിന്നും വരുന്നുണ്ടാവും. അല്ലാതെ കഞ്ഞിക്ക് വകയില്ലാത്ത എന്നെ പോലത്തെ ഓട്ടോറിക്ഷക്കാരനും കൂലിപ്പണിക്കാരും ചേർന്നല്ല പണിതത്. ഞാനൊന്നും പറയാനില്ല, എന്താണെന്ന് വെച്ചാൽ എഴുതിക്കോ. ഏ ഇപ്പൊ എന്തിനാടി കത്രിക?
അവിടെ ഉള്ളത് കാണാനില്ല. നിങ്ങളുടെ ചെവി മുറിക്കാൻ. മിണ്ടാതെ കിടന്നോ.
ഉം. നീ പറയും, പറഞ്ഞില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഇതുങ്ങളൊക്കെ ആയിട്ടല്ലേ കൂട്ട്. എഴുതി വെക്കാം, കിട്ടുമ്പോ തന്നാ മതി. പറ.
ആരെയോ കാത്തുപ്പാണല്ലോ. സിസ്റ്ററിന്ന് പോണ്ടേ?
ഇന്ന് ഉച്ചയ്ക്ക് കഴിഞ്ഞു.
ആരെയെ കാക്കുന്നേ?
അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരിക, ഇപ്പം എത്തും.
നിങ്ങളീ വയസ്സാം കാലത്ത് അവരെ ആശുപത്രിയിലൊന്നും ആക്കണ്ട. നമ്മൾ മന്ത്രിച്ചൂതിയ വെള്ളം കൊടുത്താൽ മതി. ഈ ശ്വാസം മുട്ടൊക്കെ പമ്പടക്കും. ചിരിക്കണ്ട, എല്ലാ ശ്വാസം മുട്ടും ശ്വാസം മുട്ടലല്ല. ചില ബാധകൾ ഉള്ളിൽ കയറി ഒളിച്ച പല ലക്ഷണങ്ങളും കാണിക്കും. ചങ്ങലമാടം പോയിട്ടുണ്ട് നമ്മുടെ വെള്ളത്തിൽ. ഈ പോക്കിന് ദീനം മാറിയില്ലെങ്കിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി.
അതിനെന്താ, നോക്കാം. ദേ അവര് വന്നു എന്ന് തോന്നുന്നു.
ഈ ഹിമാറാർന്ന ഇവനായിട്ട് വലിയ കൂട്ടൊന്നും വേണ്ട.
കുഴപ്പമൊന്നുമില്ല, ആളുഷാറായി.
ആ,
ഇനി നല്ലോണം അങ്ങ് ആവി പിടിച്ചാൽ മതി.
ഞാൻ ഗേറ്റ് തുറക്കാം.
ആ,
കിടന്നു. എന്താ ഇത് വാങ്ങാനുള്ള പരിപാടിയുണ്ടോ?
ഇത് അമ്മച്ചിയുടെ മുറിയാ.
അല്ല, ഇത് എൻ്റെ മുറിയാ. അമ്മച്ചി ഇന്ന് ഇവിടെ കിടക്കട്ടെ എന്ന് കരുതി.
നല്ല മുറി, സ്റ്റാർ ഹോട്ടലൊക്കെ പോലെ ഉണ്ട്.
ആ ബാബ സ്റ്റാർ ഹോട്ടലൊക്കെ താമസിച്ചിട്ടുണ്ടോ?
താമസിച്ചിട്ടൊന്നുമില്ല, പോയിട്ടൊക്കെ ഉണ്ട്. കണ്ടാൽ തന്നെ കിടന്ന് ഉറങ്ങാൻ തോന്നുന്നു.